Welcome to my YouTube channel. ഞാൻ ഇന്നിവിടെ ഒരു കിലോ കോഴി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. കോഴി പൊരിക്കാനുള്ള ചേരുവയാണ് കറിവേപ്പില, ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഒരു തക്കാളി. ഇത്രയും നമ്മൾ മിക്സിയിലിട്ട് നല്ലതുപോലെ ചതച്ചെടുക്കണം. എന്നിട്ടാണ് ബാക്കി ചേരുവയൊക്കെ ചേർത്തിട്ട് നമ്മൾ കോഴി ഫ്രൈ ചെയ്യുന്നത്. ഞാൻ ഈ അരച്ചെടുത്ത ഉള്ളികളൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില അരച്ചില്ല, അതിലേക്ക് മസാല ചേർക്കാൻ പോവാണ്. രണ്ട് ടീസ്പൂണ് മുളക് പൊടി,
ഉറങ്ങിക്കോളിട്ടോ, കടന്നാ മതി, അപ്പൊ ഉറക്കം വരും.
കുരുമുളക് ഒരു ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ്, വലിയ ജീരകം ഒരു ടീസ്പൂണ്, ഒരു പതുക്കെ ഒരു ടീസ്പൂൺ കേട്ടോ, നിറച്ചൊന്നും വേണ്ട. ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്തിട്ടാണ് നമ്മൾ ഈ ചേരുവ കുഴച്ച്. ആവശ്യത്തിന് ഉപ്പിട്ടോ. നമ്മൾ നല്ലതുപോലെ ഇനി കുഴച്ചെടുക്കണം. അപ്പം ഇത് ഞാൻ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും കൂട്ടേണ്ടതില്ല, നമ്മൾ ആ ഉള്ളിയൊക്കെ അരച്ച് ആ വെള്ളം തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത് നല്ല ഉപ്പ് ഉപ്പൊക്കെ നമ്മൾ പാകത്തിന് ഇത്രയും നോക്കിയിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ അരവ് തേച്ച് കോഴി പൊരിച്ചാൽ നല്ല മയമായിരിക്കും. കോഴിക്ക് നല്ല സോഫ്റ്റ് കാരണം കഴിക്കാൻ നല്ലൊരു മുരിഞ്ഞിട്ടുണ്ടാവും, നല്ല രുചി ഉണ്ടാവും, ആ മസാലയൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ടാവും. കോഴിയിൽ ഞാൻ അരച്ച് വെച്ചിട്ടുള്ള അരവ് ഉണ്ടല്ലോ, അത് നല്ലതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് ഫ്രിഡ്ജിൽ കുറച്ച് സമയം വെക്കണം. എന്നാൽ നമുക്ക് പിന്നെ നല്ല അതിലെല്ലാം സെറ്റാവും, നല്ല സെറ്റായിട്ട് ഉണ്ടാവും. കോഴീൻ്റെ മാ മസാലകളൊക്കെ കോഴിയിൽ പിടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റിയായ നല്ല എരിവും എല്ലാ രുചിയും ചേർന്ന കോഴി നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അപ്പോൾ ഞാനെല്ലാ മസാല ഇതിൽ ചേർത്ത് ഇതെല്ലാം ഇതിൽ ചേർത്ത് വെക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ ആ നേരത്തെ നമ്മൾ അരവൊക്കെ തേച്ച് വെച്ച കോഴി ഉണ്ടല്ലോ, അപ്പോൾ ഇത് നമ്മൾ ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ പൊരിക്കാൻ വെക്കുമ്പോൾ ഒരു ഭാഗം മുരിഞ്ഞതിന് ശേഷമുള്ളൂ തിരിച്ചിടാൻ പാട്, എന്നാലുള്ളൂ ശരിക്കും അതിൽ ആ അരവ് അതിൽ പിടിക്കുക, നല്ലവണ്ണം മുരിയും ചെയ്യും. നമ്മൾ ഈ നോൺ സ്റ്റിക്ക് നിറയെ ഇട്ട് വെക്കുക. എണ്ണ അത്യാവശ്യം ഒഴിക്കണം. നല്ല നല്ല മയമുള്ള നല്ല സോഫ്റ്റായ കോഴിപ്പൊരിയൊക്കെ ഇട്ടത്. നല്ല അരവൊക്കെ ഉണ്ടാവും ഇതിൽ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞങ്ങൾ ആ തക്കാളിയൊക്കെ ഇതിൽ അരച്ചതുകൊണ്ടേ നല്ല സെറ്റായിട്ടുണ്ടാവും. നമ്മളെ കോഴി ഞാൻ മറിച്ചിടാൻ പോവാണ്. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഏകദേശം മുരിയാനായിട്ടുണ്ട്. നമ്മൾ വേവാവാത്തത് നോക്കിങ്ങാണ്ട് നമ്മൾ പിന്നെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. ഏകദേശം ആയിട്ടാണ് നമ്മൾ മറിച്ചിടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കോഴിയിലെ അരവെല്ലാം അതിൽ എണ്ണയിൽ പിടിക്കും. ഇതെല്ലാം അതിൽ സെറ്റായി പിടിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ അങ്ങനെ മറിച്ചിടാൻ പോവുകയാണ്. എല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. അടിഭാഗം കൂടി നമുക്ക് വേവിച്ചെടുക്കാനുണ്ട്. കോഴിയൊക്കെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റണം.
അപ്പോൾ നല്ല ടേസ്റ്റിയായ കോഴി ഫ്രൈ ചെയ്തെടുത്തതും ബിരിയാണിയും എല്ലാം ചേർത്ത് നമുക്ക് ടേസ്റ്റിൽ കഴിക്കാം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.